മുഖ്യമന്ത്രിയും പാർട്ടിക്ക് വിധേയനാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. പ്രവർത്തിക്കുന്നതിൽ തെറ്റുപറ്റിയാൽ മുഖ്യമന്ത്രിയെയും തിരുത്തും. ഒറ്റയാൾ തീരുമാനങ്ങളല്ല CPMൽ ഉണ്ടാകുന്നതെന്നും എല്ലാം പാർട്ടിയാണ് തീരുമാനിക്കുന്നതെന്നും MV Govindan വ്യക്തമാക്കി.
പൊതുവിലൊരു ധാരണ ഉള്ളത് മാഷ് അംഗീകരിക്കില്ലായിരിക്കാം, മുഖ്യമന്ത്രിയാണ് പാർട്ടിയിലെയും സർക്കാരിലെ അവസാന വാക്ക്. അദ്ദേഹം എന്ത് പറഞ്ഞാലും അത് അതേപടി ഏറ്റുപാടാനാണ് പാർട്ടി ഉള്ളത്.
അതൊക്കെ അത് പാർട്ടിയെ പറ്റി മനസ്സിലാവാത്ത ആളുകൾ പറയുന്ന വിമർശനം മാത്രമാണ്. പാർട്ടിക്ക് വിധേയപ്പെട്ടുകൊണ്ടാണ് ആരും പ്രവർത്തിക്കുന്നത്, മുഖ്യമന്ത്രി.
തിരുത്തൽ സർക്കാർ തെറ്റുപറ്റിയോ പാർട്ടി തിരുത്താൻ പറ്റുന്നുണ്ടോ?
എന്താ സംശയം? എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ പരസ്പരം ബന്ധപ്പെട്ട് പരസ്പരം മനസ്സിലാക്കി പോവുകയല്ലേ ചെയ്യുന്നത്. അതിലൊന്നൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പാർട്ടിയുമില്ല, ഗവൺമെൻറ്റുമില്ല. എല്ലാം കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് പോകുന്നത്.
ഒറ്റയാൻ തീരുമാനങ്ങളൊന്നും നടപ്പാവുന്ന പാർട്ടിയല്ലേ?
ഒറ്റയാൾ തീരുമാനമെന്നല്ല അതിൻ്റെ അർത്ഥം. പാർട്ടിയാണ് തീരുമാനിക്കുക. പാർട്ടി തീരുമാനിക്കുന്നത് പാർട്ടിയും അതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ്റിനെ എത്രത്തോളം, ഇപ്പോൾ പാർട്ടി തീരുമാനം മുഴുവൻ ഗവൺമെൻറ് നടപ്പിലാക്കാനൊന്നും പറ്റില്ല. ഗവൺമെൻറ് വേറെ സംവിധാനമല്ലേ.